ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായം മുപ്പത്തിരണ്ടാമത്തെ തിരുവചനം. പ്രിയ സഹോദരങ്ങളെ, തിരുവചനം ഇപ്രകാരം എഴുതി വെക്കാണ്. യേശു അവിടെ നിന്ന് അവരെ വിളിച്ചു ചോദിക്കുകയാണ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തു തരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? പ്രിയ സഹോദരങ്ങളെ, ഈശോ രണ്ട് അന്ധന്മാരുടെ വിളി കേട്ടിട്ട് നിന്നിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. ഈശോയുടെ കൂടെ ഒരുപാട് ജനക്കൂട്ടമുണ്ട് കേട്ടോ. തിങ്ങി നിറ തിങ്ങി നിറഞ്ഞ് ആ റോട്ടിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് ജനം. ആ സമയത്ത് ഉള്ളു തുറന്നുള്ള വിളി, ചങ്കീന്നുള്ള നിലവിളി ആര് കേട്ടു? ഈശോ കേട്ടു. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതത്തില് ഈ ഒരു ഉള്ളു തുറന്നുള്ള ഈശോയെ എന്നുള്ളൊരു വിളി ഉയരണുണ്ടോ? ഈ രണ്ടന്ധന്മാര് ഉറക്ക വിളിക്കാണ്, ഉറക്ക പ്രാർത്ഥിക്കുകയാണ്, സർവ്വശക്തി എടുത്തിട്ട് ഈശോ ആണ് അതിലൂടെ കടന്നു പോണേന്നുള്ളത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോ ആരാ പോണേന്ന് ചോദിച്ചു. അവർക്കിങ്ങനെ കാണാൻ പറ്റണില്ല, അന്ധന്മാരാണ്, പക്ഷെ അവർക്ക് കേൾക്കാൻ പറ്റും. അപ്പൊ ചോദിക്കും, എന്താ ഇവിടെ ഒച്ചപ്പാടും ബഹളമൊക്കെ, ഇവിടെ എന്തുണ്ടായേ എന്ന് ചോദിക്കുമ്പോ ജനക്കൂട്ടത്തില് കുറച്ചുപേര് പറഞ്ഞു, അതികൂടെ ഈശോ പോണാണ്. ഉടനെ തന്നെ അവരാരെ നോക്കല്ലേ, ഉടനെ വിളിക്കാണ്, ഈശോയെ, ദാവീദിന്റെ പുത്രനായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഒന്ന് ആ ഒരു വിളിയില് കർത്താവ് അവിടെ നിൽക്കാണ്. ജനക്കൂട്ടം പറയാണ്, മിണ്ടാണ്ടിരി, നിങ്ങൾ മിണ്ടാണ്ടിരിക്കുക, ഉറക്കമൊന്നും പ്രാർത്ഥിക്കുക, ഇവിടെ ഉറക്ക വിളിയൊന്നും ഇല്ല, അത് നിങ്ങളവിടെ അനങ്ങാണ്ടിരുന്നാ മതി. ഉടനെ തന്നെ അവരെന്ത് ചെയ്തു എന്ന് പറയണേ, കൂടുതൽ ഉച്ചത്തിൽ വിളിച്ചു. നോക്കി അവരുടെ അവരുടെ ഒരു ആ വിശ്വാസം കാണും. നമ്മുടെ അടുത്ത് നമ്മളൊന്ന് ഉറക്കെ ഒരു പ്രാർത്ഥന ചെല്ലുമ്പോ ഒന്ന് പതുക്കെ പ്രാർത്ഥിക്കാൻ പറഞ്ഞാ നമ്മളെന്തായി, അന്ന് കഴിഞ്ഞ് പ്രാർത്ഥിക്കല്ലേ, കഴിഞ്ഞില്ലേ പ്രസ്ഥാനം, ആർക്കും ഞാനൊരു ശല്യാവല്ലേ, നമ്മൾ എനിക്ക് പോയി, പിശാച് വിജയിച്ചു. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ സ്പിരിച്വാലിറ്റിക്ക് അത്രയ്ക്കുള്ള ഡെപ്തുള്ളൂ. മറ്റുള്ളവർ രണ്ടു വാക്ക് പറയുമ്പോഴത്തേക്കും നമ്മുടെ പ്രാർത്ഥന പുസ്തകം അടച്ചു വെച്ച് നമ്മൾ ഓഫായി. അതല്ല ആത്മീയത. പ്രിയ സഹോദരങ്ങളെ, ഏറ്റവും കൂടുതൽ സ്വരം പോകേണ്ട സമയപ്പോഴാ കുടുംബ പ്രാർത്ഥനയുടെ നേരം, പരിശുദ്ധ കുർബാനയ്ക്ക് ഞാൻ അണയുന്ന നേരം, എൻ്റെ പ്രാർത്ഥനകളുടെ സമയം. വീട്ടില് തല്ലിടുമ്പോഴല്ല, വീട്ടില് അയലക്കക്കാര് കേൾക്കണ സ്വരത്തിൽ ഒച്ചപ്പാടുണ്ടാക്കേണ്ടത്. പ്രിയ സഹോദരങ്ങളെ, പണ്ടൊക്കെ നമ്മുടെയൊക്കെ കുടുംബങ്ങളുടെ വീടിൻ്റെയൊക്കെ അടുത്തുകൂടി ഒരു ക്രിസ്ത്യൻ കുടുംബത്തിന്റെ സമീപത്തു കൂടി സന്ധ്യാനേരത്ത് പോകുമ്പോ ആളുകളൊക്കെ അറിയാതെ തന്നെ പ്രാർത്ഥിച്ചു പോവായിരുന്നു. ആളുകളൊക്കെ അറിയാതെ തന്നെ പ്രാർത്ഥിച്ചു പോവായിരുന്നു. അവര് പറയും, ദൈവമേ, ഒരു അന്യ ജാതിയിൽപ്പെട്ട മനുഷ്യര് പറയും, നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഉയരുന്ന പ്രാർത്ഥനയോടൊപ്പം ഞങ്ങളും പ്രാർത്ഥിക്കും, ഞങ്ങളും പ്രാർത്ഥിക്കും. കാരണം അത്രയ്ക്ക് ഉച്ചത്തിലാണ് ഈ കുടുംബ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ പ്രാർത്ഥന എങ്ങനെയുണ്ട്?
ഈ അന്ധന്മാരുടെ പ്രാർത്ഥനയും കണ്ണ് രണ്ടും തന്നിട്ടുള്ള നമ്മുടെ പ്രാർത്ഥനയും ശരീരത്തിനൊരു വൈകല്യം ഇല്ലാത്തവണ്ണം ദൈവം സൃഷ്ടിച്ചു വെച്ചിരിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞായ നമ്മുടെ ഓരോരുത്തരെയും പ്രാർത്ഥനയും പ്രാർത്ഥനയ്ക്കുള്ള നമ്മുടെ പോസുകളും കുടുംബ പ്രാർത്ഥനയ്ക്ക് വന്നിരിക്കണ സ്റ്റൈൽ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. പരിശുദ്ധ കുർബാനയ്ക്കുള്ള എൻ്റെ നിൽപ്പ്, ഞാൻ നിൽക്കുന്ന ഇടം, എൻ്റെ ആ സമയത്തുള്ള പ്രാർത്ഥനയുടെ സ്വരം, എൻ്റെ അധരം ചലിച്ചാ പോരാ, ഹൃദയവും ചലിച്ച് കണ്ണീരോടെ ബലിയർപ്പിക്കുന്ന ഒരു ദൈവ പൈതലിനും അനുഗ്രഹം നഷ്ടപ്പെടില്ല. പ്രിയ സഹോദരങ്ങളെ, ഒന്ന് നമ്മളെ തന്നെ വിലയിരുത്താൻ ഇങ്ങനെയുള്ള ചില ഉദാഹരണങ്ങൾ, ചില ജീവിതാനുഭവങ്ങൾ നമ്മളെ നമുക്കൊരു പാഠമാകാൻ വേണ്ടി സുവിശേഷത്തിൽ എഴുതി വെച്ചിരിക്കുന്നതാണ്. കർത്താവുണ്ടല്ലോ, ജനക്കൂട്ടം ഒരാളും ഇതുപോലെ ഉറക്കം നിലവിളിച്ചിട്ടില്ല. കൃപ സ്വീകരിച്ചതാരാ? ആരുറക്ക പ്രാർത്ഥിച്ചോ, ഹൃദയം തുറന്ന് ഈശോയെന്ന് വിളിച്ചോ, ഈശോയിൽ വിശ്വാസത്തോടെ വിളിച്ചോ, അവരെയാണ് കർത്താവ് കടാക്ഷിച്ചത്. നമ്മുടെ ജീവിതത്തിലും നമുക്ക് ഈ കൂട്ടത്തിക്കടെയുള്ള ഒഴുക്കും കൂട്ടത്തിക്കടെയുള്ള പ്രാർത്ഥനയും മാത്രമേ ചിലപ്പോൾ ഉണ്ടാവുള്ളൂ. ആ പ്രാർത്ഥനയുടെ നേരത്തെങ്കിലും ഒന്ന് വാസ്തു വാ വാ തുറന്ന് പ്രാർത്ഥിക്കാൻ പറ്റണം. വ്യക്തിപരമായ നമ്മുടെ പ്രാർത്ഥന നമ്മൾ ഒഴിവാക്കാതെ നോക്കണം. ഞാൻ എവിടെയായിരുന്നാലും കർത്താവെ, എനിക്ക് ആരോഗ്യമുള്ള കാലത്തോളം കർത്താവെ നിന്നെ പുകഴ്ത്താൻ വേണ്ടി എൻ്റെ അധരം തുറക്കും ഞാൻ. എനിക്ക് ദൈവം തന്നിരിക്കുന്ന സ്വരം മരിച്ചു വീഴുന്ന സമയം വരെ ഞാൻ പ്രാർത്ഥിക്കാൻ ഉപയോഗിക്കും, ദൈവത്തെ സ്തുതിക്കാൻ വേണ്ടി ഉപയോഗിക്കും എന്നുള്ള തീരുമാനം എടുക്കാൻ നമുക്ക് സാധിക്കട്ടെ. ഇന്നെങ്കിലും നമ്മുടെ കുടുംബത്തിലെ കുടുംബ പ്രാർത്ഥനയ്ക്ക് വേണ്ടി എല്ലാവരും വരുമ്പോൾ നമുക്കൊന്ന് പരസ്പരം ഓർമ്മിപ്പിക്കാം, ദേ നമ്മൾ ഈശോയുടെ മുമ്പിലല്ലേ ഇരിക്കണേ. ഈ നമ്മൾ പണ്ട് നമ്മളെ കാർന്നോന്മാര് നമ്മളെ എങ്ങനെ പഠിപ്പിച്ചേ, ഒരു പായൊക്കെ വിരിച്ച് അല്ലേ, ഒരു പ്രാർത്ഥന പായ ഉണ്ടായിരുന്നു നമുക്ക്. ഞാൻ എൻ്റെ കുഞ്ഞുനാളുകളൊക്കെ ഓർക്കാണ്, ഒരു പായൊക്കെ വിരിച്ച് അവിടെ ഇരുന്ന് എല്ലാവരും മുട്ടുമ്പോൾ നിന്നൊക്കെ പ്രാർത്ഥിച്ചൊരു കാലം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ആസ്വദിച്ചിട്ടുള്ളൊരു കാലഘട്ടമാണത്. എനിക്കിഷ്ടമായിരുന്നു എല്ലാവരുടെയും കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ എന്ത് രസമായിരുന്നു എന്നറിയോ, ഹൃദയത്തെ തൊട്ടാ പ്രാർത്ഥിക്കുക. നമുക്കൊരു അവിടെ ഒരു ഭാരമില്ല, എത്ര മണിക്കൂർ പ്രാർത്ഥന പോയാലും അതൊരു മടുപ്പല്ല. പ്രിയ സഹോദരങ്ങളെ, അതൊക്കെയായിരിക്കും ഇന്ന് തമ്പുരാന്റെ സ്വന്തമാകാനായിട്ട് തമ്പുരാനാണ് അതൊക്കെ ഒരുക്കി വെച്ചതെന്ന് ഞാൻ ഓർക്കാണ്. നമ്മുടെ മക്കളും തമ്പുരാനോടൊക്കെ അടുത്ത് നിൽക്കണമെങ്കിൽ അവരെ കുഞ്ഞുനാൾ മുതലേ ഇത്തരത്തില് അഭ്യസിപ്പിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അവധിക്കാലാണ്, കുഞ്ഞുങ്ങളെയൊക്കെ പരിശുദ്ധ കുർബാനയ്ക്ക് കൊണ്ടുപോകണം. കാരണവന്മാര് അവരെ പരിശുദ്ധ കുർബാനയ്ക്ക് കൊണ്ടുവരണം. ആരാധന, നിത്യാരാധന ചാപ്പലുകൾ ഉണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോയി ഇരുത്തണം കുറച്ചു നേരം. വചനം അവരുടെ കയ്യിൽ എടുത്തു കൊടുക്കണം. ഒരു അരമണിക്കൂറെങ്കിലും അവരെ കൊണ്ട് വചനം വായിപ്പിക്കണം, കൊച്ചു കൊച്ചു വചനങ്ങൾ പഠിപ്പിക്കണം. ഇതൊക്കെ നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, കടമ മറക്കാതെ സ്വർഗത്തോളം നമ്മുടെ കുഞ്ഞുങ്ങളെയും നമ്മളെയും ചേർത്ത് പിടിക്കാൻ ഇനിയെങ്കിലും നമ്മുടെ തമ്പുരാനോടുള്ള വർത്തന രീതികളിൽ ഒരു വ്യത്യാസം ഉണ്ടാകാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. പരസ്പരം നമുക്ക് ഓർമ്മിപ്പിക്കാം. തമ്പുരാനെ വിളിക്കുമ്പോൾ ഹൃദയം തുറന്ന് വിളിക്കാം. ദൈവം പ്രാർത്ഥന കേട്ട് നമ്മളെ സഹായിക്കും.